നമസ്കാരം. ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ഈ വർഷം പകുതി കഴിയുമ്പോൾ ഒരുപാട് നല്ല മാറ്റങ്ങൾ വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയുമ്പോൾ സംഖ്യാശാസ്ത്ര പ്രകാരം കൂട്ടി വരുമ്പോൾ അത് ഒന്ന് എന്ന് ഉള്ള സംഖ്യയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അവിടെ സൂര്യനെ പ്രതിപാദിക്കുന്ന ഒരു സംഖ്യ അല്ലെങ്കിൽ അധികാര മേഖലകളിൽ മാറ്റങ്ങൾ സംഭവിക്കാനും നല്ല രീതിയിൽ മുമ്പോട്ട് വരാനും ഒക്കെ ഒരു നല്ല സമയമായിട്ടാണ് ഈ ഒരു ജൂൺ മാസത്തിന് ശേഷം ഈ വർഷം എല്ലാവർക്കും വരുന്നത്. അത് പ്രത്യേകിച്ചും മിഥുനക്കൂറുകാർക്കും കർക്കിടകക്കൂറുകാർക്കും അതുപോലെ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കും കന്നിക്കൂറുകാർക്കും മീനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഒക്കെ ചിരകാലമായി തടസ്സപ്പെട്ട് കിടക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് അനുകൂലമായിട്ട് വരാനും, പ്രത്യേകിച്ച് മീനക്കൂറുകാർക്ക് മനസ്സന്തോഷമുണ്ടാകാനുള്ള കാര്യങ്ങൾ നടക്കുകയും അതുപോലെ തന്നെ കുംഭക്കൂറുകാർക്കും വരവിൻ്റെ സ്ഥാനത്തേക്ക് ധനാധിപനായ വ്യാഴം മാറുന്നതുകൊണ്ട് ഒരുപാട് അനുകൂല നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ അധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചേരാനും ജോലി സംബന്ധമായ മാറ്റങ്ങൾ വരാനും അതുപോലെ ധനപരമായ നേട്ടങ്ങൾ വരാനും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ വൻ ഉയർച്ചകൾ വരാനും പുതിയ പുതിയ അവസരങ്ങൾ കണ്ടെത്താനുമൊക്കെ സാധിക്കുന്ന ഒരു വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ പൊതുവെ കാണുന്നത്. അതിൻ്റെ പകുതി, അതായത് ജൂൺ മാസത്തിന് ശേഷം ഇത് കൂടുതൽ പ്രാബല്യത്തിൽ വരും. ഞാൻ മേൽപ്പറഞ്ഞ കൂറുകാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥ വരും എന്നുള്ളതാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ദേവീക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ കഴിക്കുന്നതും ഭാഗ്യസൂക്ത അർച്ചന, നെയ്വിളക്ക് മുതലായവയും അഷ്ടോത്തര നാമാർച്ചന എന്നിവ കഴിക്കുന്നതും വളരെ ഗുണപ്രദമായിരിക്കും. ഐശ്വര്യ അഭിവൃദ്ധിയും നിറഞ്ഞ കാലഘട്ടമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.